ഹായ് ഹലോ, ഇന്ന് ഉണ്ടാക്കാൻ പോണ മീൻ പൊള്ളിച്ചതാണ്. അതായത് തേങ്ങ, നമ്മൾ തേങ്ങ അരയ്ക്കാതെ തേങ്ങാപ്പാലെടുത്ത് വെക്കണത് തന്നെയാണ്. അപ്പോൾ അത് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. നമ്മൾ കടുകൊന്നും ഇതിൽ പൊട്ടിക്കണില്ല. നമ്മൾ മത്തിയൊക്കെ വെക്കുകയാണെങ്കിൽ മാത്രം നമ്മളതിൽ കടുക് പൊട്ടിക്കും, കുറച്ച് ഉലുവയൊക്കെ ഇടും ചാളക്കറി വെക്കുകയാണെങ്കിൽ. ഓരോ ഓരോ സ്റ്റൈലിൽ ഓരോ ഭാഗത്ത് ഓരോ സ്റ്റൈലാണല്ലോ. അപ്പോൾ ആലപ്പുഴ സ്റ്റൈലാണ്, ആലപ്പുഴയിൽ ഇങ്ങനെയാണ് വെക്കണത് അവിടെ. അപ്പോൾ അതിൽ വെച്ചാൽ നമ്മൾ ഉലുവയോ അങ്ങനെ കാര്യങ്ങളൊന്നും അതിലിടില്ല. അപ്പോൾ ഇത് വെച്ചാൽ കുറേ കുറേ ചാറും അതിനകത്ത് ഉണ്ടാവില്ല, കുറച്ച് ഗ്രേവിയേ ഉണ്ടാവുകയുള്ളൂ നമ്മളിത് വെക്കണത്. നമുക്ക് എങ്ങനെ നോക്കാം. ചെറിയ ഉള്ളി ഞാൻ ഒരു പിടി എടുത്തിട്ടുണ്ടായിരുന്നു ചെറിയ ഉള്ളി. അതിനെ ഞാനൊന്ന് എന്താണ് ഇടിയിൽ വെച്ചൊന്ന് ഇടിച്ച് ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയാണ്, ഒരു പച്ചമുളക് ഇടുന്നുള്ളൂ അതിൽ കൂടുതൽ, കാരണം മുളക് പൊടിയാണല്ലോ നമ്മളിതിൽ ചേർക്കണത്. അപ്പോൾ ഒരു ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് ഒരു പച്ചമുളക് ഇതിൽ ചേർക്കണത്. എന്നിട്ട് ഇത് നല്ല പോലെ നമ്മൾ വഴറ്റി കൊടുക്കണം. വെച്ചാൽ ഇതിൻ്റെ പച്ചമണം മാറണം നല്ല പോലെ, ചുവന്നുള്ളി, അതായത് നല്ല ഗോൾഡൻ കളറാവുകയൊന്നും വേണ്ട, എങ്കിലും ഒരു ഇതിനൊരു ഒരു വാട്ടം, ഒരു ഒന്ന് ഒന്ന് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. അതിൽ എന്നിട്ട് നമ്മൾ കുറച്ച് അതിനകത്ത് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കണം. വേപ്പിലയിട്ട് അത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. തീ കുറച്ച് വെക്കണം ഈ സമയത്ത്. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ സിം ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കണത്. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഞാനൊന്ന് കാണിച്ച് ഞങ്ങൾ ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാനിതിൽ കാണിച്ചത്. ഓരോ സ്ഥലത്താണ് അല്ലോ ഉണ്ടാക്കണത്, പല ടൈപ്പായിരിക്കും. പാലക്കാട് സൈഡൊക്കെ ആൾക്കാർ വാളൻ പുളി ഇട്ടിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മളിങ്ങോട്ട് തെക്കോട്ട് വരുമ്പോൾ എല്ലാവരും കുടംപുളിയാണല്ലോ ചേർക്കണത്. അങ്ങനെ അപ്പോൾ ഇതിൽ പൊള്ളിക്കുക എന്നൊക്കെയാണ് ഇവിടെ പറയണത്. പിന്നെ ഇതിനെ ഒരു പുളിക്കെന്ന് വെച്ചിട്ട് നമ്മൾ ഒരു തക്കാളി ചേർക്കണുണ്ട്. ഒരു തക്കാളി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി അത് തക്കാളിയുടെയും പച്ചമണം മാറണം. ചെറിയ ഉള്ളിയുടെയും ആ പച്ചമണം ഇഞ്ചിയും ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും തക്കാളിൻ്റെയൊക്കെ നല്ലപോലെ പച്ചമണം മാറിയതിന് ശേഷം അത് നല്ലപോലെ വഴറ്റിയെടുക്കണം. വെന്ത് തക്കാളി ഇങ്ങനെ നല്ല സ്മൂത്തായിട്ടിരിക്കണം, കുഴഞ്ഞ് അതല്ല കട്ടി ഗ്രേവി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണത്. അപ്പോൾ അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് കറി നല്ല റെഡിയാക്കാം. ഇതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ നല്ല പുഴുങ്ങിയ കപ്പയോ എന്താണ് ചോറ്, ചോറിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ നമുക്ക് കപ്പയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്.
ഞാനൊരു ചെറിയൊരു കഷ്ണം പുളി ചേർക്കണുണ്ട്. എന്താണെന്ന് വെച്ചാൽ തക്കാളിക്ക് പുളി ഉണ്ടാകും, എങ്കിലും ഒരു ഇച്ചിരി ഒന്ന് പുളിപ്പൊന്നും മുന്നിട്ട് നിൽക്കാനായിട്ട് ഒരു രസം, പുളിരസം നിൽക്കാനായിട്ട് ഒരു കുഞ്ഞു കഷ്ണം പുളി. അപ്പോഴേ ആ ഒരു പൊള്ളിച്ചതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചേർക്കണവർക്ക് ചേർക്കാം, ഓപ്ഷനിലാണ്. വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ തക്കാളി മാത്രമാണെങ്കിൽ തക്കാളി മാത്രമായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ വഴറ്റിയെടുക്കണം. നല്ല കട്ടി ഗ്രേവി ആയിട്ടാണ് ഇരിക്കുന്നത്. അതിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അത്രയിട്ട് അതൊന്ന് നന്നായി. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തീ കുറയ്ക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. മഞ്ഞൾപ്പൊടി വേഗം നല്ല ചൂട് മൺചട്ടിയല്ലേ, അത് ചൂട് പിടിച്ചത് കാരണം വേഗം അതായത് കരിഞ്ഞ് കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം മഞ്ഞൾപ്പൊടി ചേർക്കാനായിട്ട്. പിന്നെ അതുപോലെ എന്താണ് ഇതിലോട്ട് കുറച്ച് ഒന്ന് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ഇതിലോട്ട് ഞാൻ ഇടുന്നത്. അതപ്പോൾ അത് മഞ്ഞൾപ്പൊടിൻ്റെ പച്ചമണം മാറിയ ശേഷമാണ്, അതൊന്ന് വഴറ്റിയ ശേഷമാണ് രണ്ടും കൂടി ഒപ്പം ചേർക്കുകയാണെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാൻ സാധാരണ ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വഴറ്റി അതിൻ്റെ ഒരു ഇത് കഴിഞ്ഞ ശേഷം ഞാൻ മുളക് പൊടി ചേർക്കാറുള്ളൂ. ഇതെന്ന് വെച്ചാൽ സാധാ മുളക് പൊടിയുണ്ട്, ഇതിനകത്ത് കാശ്മീരിയും കൂടി ഞാൻ രണ്ടും കൂടിയാണ് എപ്പോഴും മിക്സ് ചെയ്ത് പൊടിക്കുക. അപ്പോൾ ഇവിടെ എരിവ് കൂടുതൽ ഇവർക്കിഷ്ടമല്ല. അപ്പോൾ പിന്നെ അങ്ങനെ അതുകൊണ്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് പൊടിക്കുന്നതുകൊണ്ട് ഒരു ഒന്നര ടീ ഒന്നര ടീസ്പൂണേ മുളക് പൊടി ഇതിൽ ചേർക്കണുള്ളൂ. എരിവുള്ള മുളകുമുണ്ട്, പാണ്ടിമുളക് എന്നൊക്കെ പറയും അതിനെ അവർ. പിന്നെ നമ്മൾ കാശ്മീരിയാണ് ചേർക്കുന്നത്, രണ്ടും കൂടിയുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എരിവ് നല്ലപോലെ ഉണ്ടാകില്ല, എങ്കിലും നമുക്കൊരു ആവശ്യാനുസരണം എരിവുണ്ടാകും. നല്ല സ്പൈസി ആയിട്ടുള്ളതൊന്നും, നല്ല സ്പൈസി എരിഞ്ഞ് എരിവ് വന്ന് നമ്മൾ കണ്ണിൽ കൂടെ മൂക്കിൽ കൂടെയൊക്കെ വെള്ളം വരുന്ന അങ്ങനെ മീൻ കറിയല്ല, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി. ഇതും അതുപോലെ മുളക് പൊടി ഇട്ടിട്ട് നല്ല പോലെ അങ്ങോട്ട് വഴറ്റി കൊടുക്കണം. അല്ലെങ്കിൽ വെച്ചാൽ കാശ്മീരി മുളക് പൊടിക്ക് ഒരു ഇതുണ്ട് വെച്ചാൽ മറ്റേ മുളക് പൊടി പോലെയല്ല നമ്മൾ ഇത്, ഇതിന് വെച്ചാൽ ഒരു പച്ചമണം, ഒരു കുത്തൽ കൂടുതലാണ്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് അങ്ങോട്ട് നമ്മൾ ഇളക്കി വഴറ്റി അങ്ങോട്ട് കൊടുത്തേക്കണം. അത് തീ കുറച്ച് വെച്ചിട്ട് വേണേൽ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണവർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതിലോട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തത്. വഴന്ന അതിലേക്ക് തേങ്ങാപ്പാൽ, ഇത് ഒന്നാം പാൽ രണ്ടാം പാൽ എന്നൊന്നുമല്ല, ഒരു പിടി തേങ്ങ എടുത്ത് ഞാൻ മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. എന്നിട്ട് അതിൽ കുറച്ച് ആ പാത്രത്തിൽ തേങ്ങാപ്പാലിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കണുണ്ട്. എന്നിട്ട് കുറച്ചേ വെള്ളം ചേർക്കണുള്ളൂ, കൂടുതൽ ചേർക്കണില്ല. കാരണം പിലോപ്പിയിലേക്ക് നമ്മൾ എപ്പോഴും അതിനകത്ത് ഇട്ട് കഴിയുമ്പോൾ ആ മീനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരാറുണ്ട്. മീനിൽ നിന്ന് തന്നെ വെള്ളം, ചില മീനുകൾ ഇടുമ്പോൾ വെള്ളം വരും എന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സിലോപ്പിയിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം ഉണ്ടാ വെള്ളം വെള്ളത്തിൻ്റെ അംശം അതിലുണ്ടാവും. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമേ ഞാൻ ചേർക്കണുള്ളൂ. തേങ്ങാപ്പാലാണ്, വെള്ളം പറയാനില്ല, തേങ്ങാപ്പാലാണ്, കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് വെള്ളം, ആ തേങ്ങാപ്പാലൊന്ന് കഴുകി ഒഴിച്ച് അതിൻ്റെ പാത്രത്തിൽ കഴുകി ഒഴിച്ച് വെള്ളം അതും കൂടി ഇതിലൊഴിക്കണുള്ളൂ. എന്നിട്ട് അതിലോട്ട് ഞാൻ കല്ലുപ്പാണ് ചേർക്കുക. എപ്പോഴും ഞാൻ മീൻ കറിയാണെങ്കിലും നമ്മൾ എന്ത് കറി വെക്കുകയാണെങ്കിലും ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കാറുള്ളത്. പൊടിയുപ്പിനേക്കാളും ബെറ്റർ കല്ലുപ്പാണ് ആണ് കല്ലുപ്പിനാണ് ടേസ്റ്റ്. അതിലോട്ടാണ് നമുക്കൊരു പത്ത് മിനിറ്റ് മൂടി വെച്ച് നോക്കി കഴിയുമ്പോൾ നന്നായി തിളച്ച് നല്ല കുറുകി കട്ടി ഗ്രേവി ആയിട്ടുണ്ട്. ഇനി കട്ടി ഗ്രേവി ആയില്ലേ, ഇതിലോട്ട് കുറച്ച് നമുക്ക് മീനൊക്കെ പെറുക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തേച്ചാൽ മതി. ഓരോന്നും ഓരോ മീനായിട്ട് വെക്കുക. വലിയ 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 മീനാണ്, അതിനെ കഷ്ണം പീസാക്കിയതാണ്. നല്ല വലിയ പിലോപ്പിയായിരുന്നു. അപ്പോൾ അതിനെ നല്ല മൂന്നാലഞ്ച് കഷ്ണമാക്കി ഒരു മീനിനെ തന്നെ രണ്ട് പീസാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വലിയ മീൻ ഒരെണ്ണത്തിന് മൂന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മീൻ പീസാക്കി വെച്ച് ഇനി അതൊന്ന് ആക്കി കൊടുക്കേണ്ട കാര്യമില്ല ഗ്രേവിയൊന്നും. പക്ഷെ ഞാൻ എന്നാലും ഇങ്ങനെ ഒന്ന് മേലെ അതിൻ്റെ ഇച്ചിരി ഗ്രേവിയൊക്കെ ആക്കി കൊടുക്കുമ്പോൾ അതിനകത്ത് സ്പൈസൊക്കെ ഇറങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് അങ്ങോട്ട് തിളച്ച് നല്ല അടിപൊളി സെറ്റായി മീൻ കറി. തിളച്ച് കഴിഞ്ഞ് ഇതൊന്ന് മറിച്ചിട്ടേക്കണം നമ്മൾ. അപ്പോൾ കാരണം അപ്പുറം വെന്തിട്ടുണ്ടാകും, തിലോപ്പിയക്ക് അധികം വേവില്ലേ. അപ്പം അതൊന്ന് വെന്ത് ഒന്ന് മറിച്ചിട്ട് കൊടുത്തേക്കണം. അപ്പുറത്തോട്ട് മറിച്ചിട്ട് കൊടുത്ത് കഴിയുമ്പോൾ എല്ലാ മീനും മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് അറിയില്ല, വലിയ മീനാണ് പീസ് കാണുമ്പോൾ. കുറച്ച് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതങ്ങോട്ട് പറ്റി കുറുകി ചെറിയ തീയിൽ വെച്ച് കൊടുക്കണം മീൻ തിളച്ച് കഴിയുമ്പോൾ. അതേ പറ്റി കഴിയുമ്പോൾ ഇങ്ങനെ നല്ല സെറ്റപ്പായിരിക്കും.